Hello friends, once again welcome back to Achus Vlog. ഞാൻ ലക്ഷ്മിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ ഈ കാണുന്ന ചെടിച്ചട്ടികളൊക്കെ ഉണ്ടല്ലോ, നമ്മളുടെ കൃഷിഭവനിൽ നിന്ന് കിട്ടിയ ചെടിച്ചട്ടികളാണ്. നല്ല ഭംഗിയുള്ള ചെടിച്ചട്ടി. ഇത് കണ്ടിട്ട് എനിക്ക് എങ്ങനെ ചീരയും പയറും വെണ്ടയ്ക്കൊക്കെ കൊണ്ട് ഇത് നടാൻ തോന്നും. അപ്പം തന്നെ നമ്മളിത് ചൂണ്ടി അതിന് പകരം പച്ചക്കറിക്കും ഒക്കെ നമ്മൾ ഇത്രയും ഭംഗിയുള്ള ചെടിച്ചട്ടികളുടെ ആവശ്യമുണ്ടോ ഉണ്ടോ നിങ്ങളൊന്ന് പറഞ്ഞ്? എനിക്കില്ല എന്ന് തോന്നി. അതുകൊണ്ട് ഞാൻ നമ്മളുടെ നോർമൽ ചെടിച്ചട്ടി എടുത്ത് എല്ലാവരെയും അതിൽ നട്ടു കൊടുത്തു കേട്ടോ. അപ്പോൾ ഇവർ ഈ ചെടിച്ചട്ടികളെ തൽക്കാലം നമ്മൾ എനിക്ക് കുറച്ച് ചെടികളൊക്കെ നടാൻ വേണ്ടി ഞാൻ എടുത്തു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ അറിയാമോ? കുറേ അധികം ആൾക്കാർ നമ്മളുടെ പല പല കാര്യങ്ങൾ ചോദിച്ച് ആ വീഡിയോ അതിന് അവരുടെ എല്ലാം കൂടി സംശയങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ബിഗിനേഴ്സിന് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പം നമ്മൾക്ക് ഇപ്പോൾ നമ്മളെങ്ങനെയാണ് ഒരു പ്ലാന്റ് നടേണ്ടത് എന്നറിഞ്ഞിരിക്കണം അല്ലേ? ബിഗിനേഴ്സ് അറിഞ്ഞിരിക്കണം. ഇപ്പോൾ നമ്മൾ കട്ടിങ്സുകളൊക്കെയാണ് കൊടുക്കുന്നത് എന്നുണ്ടെങ്കിൽ നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതൊന്നും ആർക്കും മനസ്സിലായില്ലെന്ന് തോന്നി. അതിനേക്കാൾ ഡീറ്റെയിൽ ആയിട്ട് കുറേ കാര്യങ്ങൾ പറയണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഒരു സാധാ ഒരു ചെറിയ കട്ടിങ്സുകളാണ് നമുക്ക് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ ചെറിയൊരു പോട്ടെടുക്കുക, മണ്ണോ മണലോ കൊക്കോപീറ്റോ ഇങ്ങനെയുള്ള ഐറ്റംസ്. പിന്നെ സാഫ്, ഈ സാഫ് എന്ന് പറയുന്ന സാധനം ഒരു ഫംഗിസൈഡാണ് കേട്ടോ. അതിപ്പോൾ നമ്മളുടെ ആമസോണിലാണെങ്കിലും ഫ്ലിപ്കാർട്ടാണെങ്കിലും വളം വിൽക്കുന്ന ഷോപ്പിലാണെങ്കിലും ചെടികൾ വിൽക്കുന്നിടത്താണെങ്കിലും എല്ലായിടത്തും അവൈലബിൾ ആയിട്ടുള്ളൊരു സാധനമാണ് ഈ സാഫ് കേട്ടോ. ഇത് വാങ്ങിച്ചു വെക്കുന്നത് വളരെ യൂസ്ഫുള്ളാണ്. നമ്മളുടെ മണ്ണിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഫംഗലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലൊക്കെ പോകാനും ഒക്കെ വളരെ നല്ലതാണ്. റൂ ചെടികൾ നന്നായിട്ട് വളർന്നു കിട്ടാൻ ഈ ഒരു സാഫ് നല്ലതാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങളെല്ലാവരും ഒരെണ്ണം വാങ്ങിച്ചു വെക്കണം. നമ്മളുടെ ഉപ്പ് ഇല്ലാത്ത കറിയുണ്ടോ എന്ന് പറയുന്ന പോലെയാണ് ഇപ്പോൾ ചെടി വരുമ്പോൾ സാഫില്ലാതെ അങ്ങോട്ടൊരു ഒരു രസമാവത്തില്ല കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ അങ്ങനെയുള്ളൊരു പോട്ടി മിക്സ് നടണം. പിന്നെ നമ്മളെടുക്കുന്ന പോട്ട് കുഞ്ഞൊരു പ്ലാന്റിന് വലിയൊരു പോട്ട് എടുത്തിട്ട് അത് കുത്തി നിറച്ച് മണ്ണ് നിറച്ചിട്ട് അതിനകത്തുകൊണ്ട് ചെടി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒഴിക്കുന്ന വെള്ളം എന്തായാലും ഇതിനകത്തുനിന്ന് പോകാൻ കുറേ സമയം എടുക്കും. ആ ഒരു മോയ്സ്ചർ കണ്ടൻറ്റ് എപ്പോഴും മണ്ണിൽ നിൽക്കും. അപ്പോൾ അത് വേരൊക്കെ പിടിച്ചിട്ടും കുറച്ച് താമസമായിരിക്കും. അതുകൊണ്ട് ചെറിയ പോട്ടെടുക്കുക. അപ്പോൾ അതാകുമ്പോൾ പെട്ടെന്ന് വേര് പിടിച്ച് കിട്ടും കേട്ടോ. പിന്നെ ഈ ഇങ്ങനെയുള്ള നാട് നമ്മൾ കട്ടിങ്സുകൾ നട്ട് വെച്ചിട്ട് നമ്മളൊരു ഒരു ലൈറ്റൊന്നും ഇല്ലാത്ത, മീൻസ് ഒരു ബ്രൈറ്റ് ലൈറ്റ് ലഭിക്കുന്ന ഒരു ഭാഗത്തോട്ട് നമ്മൾ നീക്കി വെച്ച് ഒരു ഷെയ്ഡിൽ വെച്ച് കൊടുക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് അത് വേരൊക്കെ വന്നതിന് ശേഷം നമുക്ക് അതിന് പറ്റിയ ലൈറ്റിലൊക്കെ വെച്ച് കൊടുക്കാം. ഇപ്പം നമ്മൾ റൂട്ടഡ് പ്ലാന്റ്സുകളാണെന്ന് വിചാരിച്ചോ, ഇപ്പോൾ കൊറിയറിലൊക്കെ അയക്കുന്നത്, ഇപ്പോൾ എൻ്റെ കയ്യിൽ നിന്നല്ല വേറെ എവിടെ നിന്നായാലും നമ്മൾ കൊറിയർ വാങ്ങുന്ന പ്ലാന്റ്സുകൾ, ആ പ്ലാന്റ്സുകൾ എങ്ങനെയായിരിക്കും വരുന്നത്? ഇപ്പോൾ ഇവിടെ ഞാനൊരു പത്തനംതിട്ട എന്നുള്ള സ്ഥലമായിരിക്കും, ചിലപ്പോൾ നിങ്ങൾ വാങ്ങിക്കുന്ന വയനാട് എന്ന് പറയുന്ന സ്ഥലമായിരിക്കും. അപ്പോൾ ഈ വയനാട് എന്നുള്ള സ്ഥലത്തേക്ക് പത്തനംതിട്ട എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്ക് വരുമ്പോൾ തന്നെ ഇതിൻ്റെ ക്ലൈമറ്റ് ഭയങ്കര ചേഞ്ചാണ് അല്ലേ? അപ്പോൾ അങ്ങനെ ഒരു ക്ലൈമറ്റ് ചേഞ്ചിൽ വരുന്ന പ്ലാന്റ്സുകൾ, പിന്നെ നമ്മൾ ഈ പൊതിഞ്ഞ് കെട്ടി വരുന്ന ഒരു പ്ലാന്റ്സുകളുടെ റൂട്ടുകൾക്ക് എന്തായാലും ഒരു സ്ട്രെസ്സുണ്ട്. നമ്മളെ തന്നെ ഒരു സ്ഥലത്ത് നിന്ന് അടുത്ത സ്ഥലത്തേക്ക് നമ്മളെ വിട്ട് കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഒരു ക്ഷീണവും അവശതയും ഒരു വയ്യാഴികയല്ലേ എന്ന് പറഞ്ഞ പോലെയാണ് ഈ ചെടികൾക്കും ആ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ അതുകൊണ്ട് വന്നു കഴിയുമ്പോൾ തന്നെ നമ്മൾക്ക് ഇപ്പോൾ നമ്മൾ ടൂർ കഴിഞ്ഞ് വീട്ടിൽ വന്നു കഴിയുമ്പോൾ ഉടനെ തന്നെ നമുക്കുള്ള ചിക്കനും മട്ടനും ബിരിയാണി ഒക്കെ തന്നാൽ നമുക്ക് കഴിക്കാൻ തോന്നുമോ? ഇല്ല. അപ്പം നമ്മളെങ്ങനെയാണ് സാധാരണ കഞ്ഞി മതി കേട്ടോ, വീട്ടിലെ കഞ്ഞി. എനിക്കെങ്ങനെയാണ്, നിങ്ങൾക്കെങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല, എനിക്കങ്ങനെയാണ്.
നമ്മൾ ബാംഗ്ലൂരോ തമിഴ്നാടോ ഒക്കെ കുറേ ദിവസം യാത്രയൊക്കെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ വീട്ടിൽ വന്ന് പറയും, എനിക്ക് ഇച്ചിരി കഞ്ഞി കുടിച്ചാൽ മതി, അയ്യോ കഞ്ഞിയായിരുന്നു നല്ലതെന്ന് പറയും. മീൻസ് എന്താണ്, നമ്മൾക്ക് നമ്മളുടെ ബോഡിക്ക് അതാണ് നല്ലതെന്ന് നമുക്ക് തോന്നും എന്ന് പറയുന്ന പോലെയാണ് ചെടികൾക്ക്. നമ്മൾ ഈ വേറൊരു സ്ഥലത്തുനിന്ന് വന്നു കഴിയുമ്പോൾ നമ്മൾ സാധാ ഒരു പോട്ടിംഗ് മിക്സാണ് നമ്മൾ ചെടികൾക്ക് യൂസ് ചെയ്യേണ്ടത്. അതിനകത്ത് കണ്ടമാനം വളങ്ങളൊന്നും നമ്മൾ യൂസ് ചെയ്യാൻ പാടില്ല കേട്ടോ. നമ്മൾ ഈ ഇപ്പോൾ ചാണകപ്പൊടി, എല്ലുപൊടി, അത് ഇത് കുന്തം കുടച്ചക്രം, ഈ പ്ലാന്റ്സുകളുടെ റൂട്ടിൻ്റെ സ്ട്രെസ്സ് മാറിയതിന് ശേഷം മാത്രമേ ഇങ്ങനെയുള്ള വളങ്ങൾ ചെടികൾ വലിച്ചെടുക്കത്തുള്ളൂ. അപ്പം നമ്മൾ ഈ വരുന്ന പ്ലാന്റ്സുകളെ നമ്മൾ ഒരാഴ്ച ഒരു ബ്രൈറ്റായിട്ട് ലഭി ലൈറ്റ് ലഭിക്കുന്ന ഒരു ഭാഗത്തേക്ക്, ഒരു എന്താണ് ഇരുട്ടത്ത് കൊണ്ട് വെക്കേണ്ട, ഒരു ബ്രൈറ്റ് ലൈറ്റ് ലഭിക്കുന്ന ഒരു ഭാഗത്ത് വെച്ചിട്ട് അത് കഴിഞ്ഞതിന് ശേഷമേ ഇതിന് പ്രോപ്പർ ലൈറ്റ്, എത്ര ലൈറ്റ് വേണമെന്ന് വെച്ചാൽ. ഇപ്പോൾ എന്നോട് കുറേ അധികം ആൾക്കാർ ചോദിച്ചു, ചേച്ചി ഓരോ ചെടിയുടെ ലൈറ്റ് എങ്ങനെ അറിയുന്നതെന്ന്. ഈ ഫ്ലവറിങ് പ്ലാന്റ്സുകൾക്കെല്ലാം മിക്കവാറും നല്ല ലൈറ്റ് വേണം കേട്ടോ. അത് ഫ്ലവർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല ലൈറ്റ് വേണം. ഇപ്പോൾ money plant, philodendron, monstera, syngonium ഇങ്ങനെയുള്ള പ്ലാന്റ്സുകൾക്കൊക്കെ ഒരു ബ്രൈറ്റ് ലൈറ്റിൽ ബ്രൈറ്റായിട്ടുള്ള ലൈറ്റ് മതി. അവർക്ക് ഒരുപാട് ലൈറ്റ് ആണെന്നുണ്ടെങ്കിൽ ലീഫൊക്കെ ബേണായിട്ട് പോകും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവരെയൊക്കെ നമ്മൾ ആ ഒരു ലൈറ്റ് വെച്ചിട്ടാണ് നമ്മൾ വെക്കേണ്ടത്. ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും പ്ലാന്റ്സിൻ്റെ ലൈറ്റിനെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ അത് എന്നോട് ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ സാധാരണ നമ്മളങ്ങനെ മനസ്സിലാക്കുക, ഫ്ലവറിങ് പ്ലാന്റ്സുകൾക്കാണ് ഈ നല്ല ലൈറ്റ് വേണ്ടത്, അല്ലാത്തതിനൊന്നും അത്ര ലൈറ്റിൻ്റെ ആവശ്യമില്ല. ഒരു ബ്രൈറ്റ് ലൈറ്റ് ലൈറ്റാണ് ഇവർക്കെല്ലാം താല്പര്യപ്പെടുന്നത്. അപ്പം നമ്മളൊരു ഇപ്പോൾ ഒരു റൂട്ടഡ് പ്ലാന്റ്സ് വന്നു കഴിഞ്ഞാൽ ഉടനെ നമ്മൾ ഒരു പോട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനകത്ത് അടിയിൽ കണ്ടമാനം വലിയൊരു പോട്ടൊന്നും എടുക്കാതെ അതിൻ്റെ പ്ലാന്റ്സിൻ്റെ വലുപ്പം അനുസരിച്ചിട്ട് ഞാൻ ചെയ്യുന്നത് ഇങ്ങനെ കേട്ടോ. ഇനി എല്ലാവരും ഇങ്ങനെയാണോ ചെയ്യുന്നത് എനിക്കറിയത്തില്ല. കുറേ കരിയിലകൾ നമ്മളിങ്ങനെ അടിവശത്തിട്ട് കൊടുക്കും. എന്നിട്ട് ഞാൻ സാധാ പോട്ടിംഗ് മിക്സ് ആയിട്ടുള്ള മണ്ണ്, മണൽ, പിന്നെ നമ്മൾ കൊറിയർ വരുന്ന പ്ലാന്റ്സുകൾക്കാണ് ഇങ്ങനെ യൂസ് ചെയ്താൽ മതി. മണ്ണ്, മണൽ, കൊക്കോപീറ്റ്, പിന്നെ സാഫ്, ഇത്ര സാധനങ്ങൾ ഇട്ടിട്ടേ ഞാൻ നടാറുള്ളൂ. അതിന് ശേഷമേ ഞാൻ ഈ വളമൊക്കെ യൂസ് ചെയ്യാറുള്ളൂ കേട്ടോ. അപ്പോൾ ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ നമുക്ക് വേണമെങ്കിൽ ചാണകപ്പൊടിയോ എല്ലുപൊടിയോ ഒക്കെ ആണെങ്കിൽ നമുക്ക് പിന്നെ ഇതിൻ്റെ പ്രോപ്പർ ലൈറ്റിലേക്കൊക്കെ വെക്കുന്ന സമയമാകുമ്പോൾ നമുക്കറിയാമല്ലോ, പ്ലാന്റ്സുകൾ ഒരാഴ്ച കൊണ്ട് നമുക്കറിയാം ഇതിന് വളരുമോ വളരത്തില്ലയോ, എന്താണ് ഇതിൻ്റെ അവസ്ഥ, ക്ഷീണിക്കുവാണോ പോവുകയാണോ എന്നൊക്കെയുള്ളത് നമുക്ക് അന്നേരം അറിയാം കേട്ടോ. അപ്പോൾ അതിന് ശേഷം മാത്രം നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊടുക്കുക. ആ അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ ഇത് നിങ്ങളോട് പറയാൻ വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ. പിന്നെ കഴിഞ്ഞ ദിവസം ആരോട് ചോദിച്ചു വെള്ളത്തിൻ്റെ കാര്യം, ചേച്ചി ഏത് ചെടിക്കാണ് വെള്ളം കൊടുക്കേണ്ടതെന്ന്. നല്ല ലൈറ്റത്തൊക്കെ നല്ല ഈ സൂര്യപ്രകാശിച്ചിരിക്കുന്ന ചെടികൾക്കൊക്കെ ആണെങ്കിൽ ഡെയിലി വെള്ളം കൊടുക്കേണ്ടി വരും. ഇപ്പോഴത്തെ ചൂടറിയാമല്ലോ. അല്ലാതെ നമ്മളിപ്പോൾ വീട്ടിൽ നമ്മൾ തന്നെ അങ്ങനെയല്ലേ, പുറത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ദാഹമാണ് അല്ലേ, ആ ചൂട് കൊണ്ട്. നമുക്ക് പെരയ്ക്കകത്തിരിക്കുവാണെങ്കിൽ അത്രയും ദാഹം തോന്നത്തില്ല. അപ്പോൾ അതുപോലെയാണ് ചെടികളും. ഇപ്പം നമ്മൾ ഈ പറഞ്ഞ പോലെ ഈ കുറച്ച് ലൈറ്റ് കുറഞ്ഞ ഭാഗത്തോട്ടിരിക്കുന്ന പ്ലാന്റ്സുകൾ കാണുന്നുണ്ടെങ്കിൽ അവരുടെ പോട്ടിലൊഴിക്കുന്ന വെള്ളത്തിൻ്റെ മോയ്സ്ചർ വലിഞ്ഞു പോകാൻ കുറച്ച് സമയമെടുക്കും. അപ്പോൾ അങ്ങനെയുള്ള പ്ലാന്റ്സുകൾക്ക് നമ്മൾ എന്നും എന്നും വെള്ളം ഒഴിക്കേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ. ഈ ലൈറ്റ് കൂടിയ സൂര്യപ്രകാശത്തിരിക്കുന്ന ചെടികൾക്ക് നമ്മൾ ഡെയിലി വെള്ളം ഒഴിക്കേണ്ടി വരും. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും, പിന്നെ നോട്ടിഫിക്കേഷൻ കിട്ടാത്തത് ആ ബെൽ ബട്ടൺ അമർത്താത്തതുകൊണ്ട് കേട്ടോ. ബെൽ ബട്ടൺ അമർത്തിയിട്ട് അമർത്തിയിട്ട് ഓൾ എന്നതോട് പ്രസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസൊക്കെ എല്ലാവർക്കും ലഭിക്കും കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. അതുവരെ ബൈ.